Mullaperiyar അണക്കെട്ട് കേരളത്തിന്റെ ഉറക്കം കെടുത്തിക്കൊണ്ടിരിക്കുകയാണിപ്പോൾ. അത് തകർന്നാലുണ്ടാകുന്ന പ്രത്യാഘാതങ്ങളെയോർത്ത് മുല്ലപ്പെരിയാർ സമീപവാസികളും കേരളവും ഒന്നടങ്കം ഭീതിയിലാണ്. ലോകത്ത് പലയിടങ്ങളിലുമുള്ള അണക്കെട്ടുകൾ തകരുമ്പോൾ പൊലിഞ്ഞുപോകുന്ന ജീവനുകൾ തന്നെയാണ് മുല്ലപ്പെരിയാറിനെക്കുറിച്ചുള്ള ഭീതി സൃഷ്ടിക്കുന്നത്. വയനാട്ടിലുണ്ടായ ദുരന്തവും തുംഗഭദ്ര ഡാമിന്റെ ഒരു ഗേറ്റ് തകർന്നതും ഈ ഭീതി വർദ്ധിപ്പിച്ചു. എന്നാൽ കേരളത്തിന്റെ ഭരണകൂടത്തിന് യാതൊരു അനക്കവുമില്ല. മുല്ലപ്പെരിയാറിന് ഒരു പ്രശ്നവുമില്ലെന്നും അത് സുരക്ഷിതമാണെന്നും പറഞ്ഞ് സർക്കാർ ഇപ്പോൾ രംഗത്ത് വരികയാണ്. മുല്ലപ്പെരിയാറായി ബന്ധപ്പെട്ട് ജനങ്ങൾക്കിടയിൽ ഭീതി പടർത്തരുതെന്നും അത്തരം പ്രവർത്തനങ്ങളുണ്ടായാൽ കേസെടുക്കുമെന്നും ജലവിഭവ മന്ത്രി റോഷി അഗസ്റ്റിൻ പറയുകയുണ്ടായി. എന്നാൽ ഈ മന്ത്രി തന്നെ മുല്ലപ്പെരിയാർ അപകടത്തിലാണ് കേരളമെന്നും അതിനെതിരായി നടപടിയെടുക്കണമെന്നും ആവശ്യപ്പെട്ട് പത്ത് ദിവസത്തോളം നിരാഹാരം കിടക്കുകയും അനേകം പ്രസ്താവനകൾ നടത്തുകയും ചെയ്തിരുന്നു. എന്നാൽ മന്ത്രിയായപ്പോൾ അദ്ദേഹം പറയുന്നത് മുല്ലപ്പെരിയാറിന് കുഴപ്പമില്ലെന്നാണ്. ഇത്തരത്തിൽ പ്രസ്താവനകൾ നടത്തിയിട്ട് അദ്ദേഹം പറയുന്നത് മുല്ലപ്പെരിയാർ സുരക്ഷിതമല്ലെന്നും പുതിയ അണക്കെട്ടിനായി സമ്മർദ്ദം ചെലുത്തുമെന്നുമാണ്. ഈ ആവശ്യം ഉന്നയിച്ച് പലതവണ കേന്ദ്രത്തിൽ പോയെന്നും അദ്ദേഹം പറയുന്നു. തമിഴ്നാടിന് നൽകുന്ന വെള്ളത്തിന്റെ അളവിൽ ഒരു കുറവുമുണ്ടാകാതെ പുതിയൊരു അണക്കെട്ട് നിർമ്മിക്കണം, അതാണ് കേരളത്തിന്റെ ആവശ്യം, മന്ത്രി വ്യക്തമാക്കി. മുല്ലപ്പെരിയാറിന്റെ കാര്യത്തിൽ ഇപ്പോൾ ആശങ്കയില്ലെന്നും ഇതുമായി ബന്ധപ്പെട്ട് സംസ്ഥാന ഗവൺമെന്റ് നേരത്തെ സ്വീകരിച്ച നടപടികളുണ്ട്. ആ സമീപനം തന്നെ സർക്കാർ തുടരുകയും ചെയ്യും. പെട്ടെന്ന് എന്തെങ്കിലും സംഭവിക്കുമെന്ന തരത്തിൽ ഒരാശങ്കയും വേണ്ടെന്നും മുഖ്യമന്ത്രി പറയുന്നു. എന്നാൽ ഈ മുഖ്യമന്ത്രി തന്നെ മുല്ലപ്പെരിയാർ വിഷയത്തിൽ നാടുനീളെ പ്രതിജ്ഞകൾ നടത്തുകയും ഹർത്താലുകൾ നടത്തുകയും ചെയ്തത് കേരളം കണ്ടതാണ്. ഒരുപക്ഷെ ജയലളിത പറഞ്ഞതാകാം സത്യം. മുല്ലപ്പെരിയാറിനെ സംരക്ഷിക്കാനും അതിനെതിരെ ഉണ്ടാകുന്ന പ്രക്ഷോഭങ്ങളെ അടിച്ചമർത്താനും കേരളത്തിന്റെ നേതാക്കൾക്ക് തമിഴ്നാട് അച്ചാരം നൽകിയിട്ടുണ്ടാകാം. കേരളത്തിന്റെ ഇപ്പോഴത്തെ അടിയന്തരാവശ്യമെന്നത് മുല്ലപ്പെരിയാറിന്റെ സുരക്ഷിതത്വവും തമിഴ്നാടിന് നൽകുന്ന വെള്ളം ഉറപ്പാക്കുകയുമാണ്. ഈ രണ്ട് കാര്യങ്ങൾ കൃത്യമായി നടപ്പിലാക്കിയാൽ മാത്രമേ മുല്ലപ്പെരിയാർ പ്രശ്നത്തിന് പരിഹാരമുണ്ടാകൂ. രണ്ട് സംസ്ഥാനങ്ങൾക്കും ദോഷമുണ്ടാകാതെ ഗുണകരമായ രീതിയിൽ ഒരു തീരുമാനം കേരള സർക്കാരും തമിഴ്നാട് സർക്കാരും എടുക്കുക. തമിഴ്നാടിന് വെള്ളം ലഭിക്കേണ്ടത് അവരുടെ അവകാശമാണ്. എന്നാൽ അതിലും പ്രധാനമാണ് മുല്ലപ്പെരിയാർ തകർന്നാൽ കേരളത്തിലെ ജനങ്ങളുടെ ജീവനുമേലുള്ള ഭീഷണി. പ്രായോഗികമായ എന്തെങ്കിലും നടപടികൾ ഈ വിഷയത്തിൽ കൈക്കൊണ്ടേ മതിയാകൂ. സമൂഹമാധ്യമങ്ങൾ മുല്ലപ്പെരിയാർ വിഷയം ഏറ്റെടുത്തതോടെ മുല്ലപ്പെരിയാർ തകർന്നാൽ കേരളത്തിലുണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ പോലെ തമിഴ്നാടിന് ജലം കിട്ടാതെ അവിടെ ലക്ഷക്കണക്കിന് ആളുകൾ മരിക്കുമെന്ന തരത്തിൽ പ്രചരണങ്ങളും ഉണ്ടായി. ജനങ്ങളിപ്പോൾ അവരുടെ സുരക്ഷിതത്വത്തിനായി തെരുവിലേക്കിറങ്ങുകയാണ്. ഈ പ്രതിഷേധത്തിലൂടെയെങ്കിലും മുല്ലപ്പെരിയാർ വിഷയത്തിൽ ഒരു തീരുമാനം സർക്കാർ എടുക്കട്ടെയെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.